നമസ്കാരം. തൊള്ളായിരത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പതിനാറ് Ernakulam ജില്ലയിലെ കുറുപ്പംപടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ എഫ് I R Keralam ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. Ernakulam ലോ കോളേജ് വിദ്യാർത്ഥിനിയായിരുന്ന പെരുമ്പാവൂരിലെ ആ പെൺകുട്ടിയുടെ കൊലപാതക കേസ്. ആ വിഷയമാണ് ഇന്ന് First Report ചർച്ച ചെയ്തത്. എന്നോടൊപ്പമുള്ളത് crime reporter Athira V Augustine. നമസ്കാരം ആതിര. നമ്മൾ ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ടുള്ള, നമ്മളൊക്കെ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിഷയമാണ് ആ കൊലപാതക കേസ്. എങ്ങനെയായിരുന്നു ആതിരയ്ക്ക് ആ അസൈൻമെന്റ് എങ്ങനെയായിരുന്നു വരുന്നത്? അതിൻ്റെ ഒരു ഓർമ്മകൾ എങ്ങനെയാണ്?
ഞാൻ ഈ കേസിന്റെ തുടക്കം മുതലല്ല സത്യത്തിലുള്ളത്. amirul islam എന്ന പ്രതി ഈ പിടിയിലാവുന്ന ദിവസം മുതലാണ് ഞാൻ ഈ കേസ് ഫോളോ ചെയ്ത് തുടങ്ങുന്നത്. അന്ന് നമ്മുടെ സോഴ്സ് എന്ന് പറയുന്നത് ബെഹ്റ സാറാണ്. അന്ന് നമ്മൾ ഈ വാർത്ത കൺഫേം ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ആ വാർത്ത മറ്റ് മീഡിയക്കൊപ്പം അല്ലെങ്കിൽ അതിന് ആ സമയത്ത് തന്നെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ കേസ് ആ അതിനുശേഷമാണ് ഈ വാർത്തയുടെ കുറെ കാര്യങ്ങളിലേക്ക് അതിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്.
ആതിര അന്ന് മീഡിയ വണ്ണില്
Jisha case നമ്മൾ ദിവസവും വാർത്തകളിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ. അതിന് അതിനുശേഷമാണ് ഞാൻ അവരുടെ അവിടെ ആ ആ സ്ഥലം സന്ദർശിക്കുന്നതും ആ വീട്ടിൽ ആ സംഭവം നടന്ന സ്ഥലത്ത് പോകുന്നത്. ആ അതിനുശേഷം അതിന്റെ കേസിനകത്ത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് കുറെ അറിയാമല്ലോ, അർജുൻ അറിയാമായിരിക്കുമല്ലോ, മാധ്യമപ്രവർത്തകർ എപ്പോഴും ഒരുമിച്ച് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. പിന്നെ നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് സ്റ്റോറികൾ കണ്ടെത്തും. അതൊക്കെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമാണ്. പക്ഷേ ഈ കേസിൽ മാധ്യമങ്ങൾ പലപ്പോഴും നമ്മൾക്ക് അറിയാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടാത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരുന്നു ഓരോ ദിവസവും വാർത്തകൾ നൽകിയിട്ടുണ്ടായിരുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ political ഇഷ്യൂ ആയി മാറുന്നു. ഒരു സർക്കാരിനെ താഴെ ഇറക്കാനുള്ള അല്ലെങ്കിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരാനൊക്കെയുള്ള കാരണമായിട്ടുള്ള ഒരു സംഭവമാണല്ലോ, അത് നമുക്കറിയാം.
ടൂളായിട്ട് മാറി.
അപ്പൊ ആ അത്രയും പീക്ക് ലെവലിൽ നിന്നൊരു കേസായതുകൊണ്ട് തന്നെ ദിവസവും ചാനലുകൾക്ക് മത്സരങ്ങൾ ഉണ്ടായിരുന്നു. ഈ വാർത്ത എങ്ങനെ ഇന്ന് ഒരു ദിവസം ഇത്രയെങ്കിലും ജിഷ കേസിന്റെ ഒരു വാർത്ത കൊടുക്കണം, അങ്ങനെ ഒരു പ്രഷർ വന്ന സമയത്ത് പല മാധ്യമ പ്രവർത്തകരും, ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള നമ്മുടെ കൂടെ ഉള്ള സഹപ്രവർത്തകർ തന്നെ, എന്റെ ചാനലിലല്ല ഞാൻ പറയുന്നത്, ഞാൻ ജോലി ചെയ്ത ചാനലിലല്ല പറയുന്നത്, മറ്റ് ചാനലുകളിലെ ആളുകൾ പലപ്പോഴും വാർത്തകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അത് വളരെ കൃത്യമായിട്ട് വാർത്തകൾ, ഒന്നാമത്തെ കാര്യം, amirul islam എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ എന്ത് വാർത്ത കൊടുത്താലും അതെന്താണെന്ന് ചോദിക്കാൻ ആരും വരില്ല. മാധ്യമ വാർത്തകൾ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ ആരും മാധ്യമങ്ങൾക്ക് കൃത്യമായ വിവരങ്ങളൊന്നും അന്ന് കൈമാറിയിരുന്നിട്ടുമില്ല. അന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഇന്റലിജൻസിന് പോലും വിവരം കൊടുക്കാതെ ഡി ജി പി മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു അറസ്റ്റാണ് അന്ന് നടന്നത്. ചിലപ്പോൾ സി എം അറിഞ്ഞിട്ടുണ്ടാവാം. അതിനപ്പുറത്തേക്ക് വേറൊരാളിലേക്ക് ആ വാർത്ത ഇന്റലിജൻസിന് പോലും അറിയില്ല. അന്ന് പിന്നെ എ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ I P S ഇന്റലിജൻസിലാണ്. ഇന്റലിജൻസ് വിങ്ങിൽ ഇരിക്കുമ്പോൾ ശ്രീലേഖയ്ക്ക് പോലും അറിയില്ല, ശ്രീലേഖ I P എസിന് പോലും അറിയില്ല ഇങ്ങനെ ഒരാൾ ആരാണെന്നോ അതിനെക്കുറിച്ച് യാതൊരു വിവരവും നൽകാതെയാണ് അറസ്റ്റ് പോലും നടക്കുന്നത്. അപ്പൊ അത്രയും രഹസ്യമായിട്ട് നടന്നൊരു അറസ്റ്റാണ്. അത് മാധ്യമങ്ങളിലേക്ക് എത്തുന്നു, അതിനുശേഷം നമ്മളത് കൺഫേം ചെയ്യുന്നു. അതിലൊക്കെ അതിലൊന്നും പാളിച്ച വന്നിട്ടില്ല. പക്ഷെ ഇത്രയും നമ്മൾ ക്രിയേറ്റ് കളർഫുൾ ആയിട്ട് ഒരു ഒരു പ്രതിയെ എത്രമാത്രം വികൃതമാക്കി ഒരു ഒരു പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കാമോ അതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതിലേറ്റവും മുതൽ ശ്രീലേഖ I P S ഉൾപ്പെടെയുള്ളവർ ആദ്യം ഇത് ഇതിന് രണ്ട് പക്ഷമുണ്ട് ഇപ്പോഴും ആ കേസിൽ. ഒന്ന്, ഈ amirul islam സർക്കാരിന്റെ ഒരു ഡമ്മി പ്രതിയാണെന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റൊരു വിഭാഗം amirul islam തന്നെയാണ് പ്രതി എന്ന് വിശ്വസിക്കുന്ന രീതിയിലും പോകുന്നുണ്ട്. ആ പ്രത്യേകിച്ച് ആളൂരിനെ പോലെയുള്ള ആളുകൾ അന്ന് അഭിഭാഷകനായി വരുന്ന ഒരു അമീറിന്റെ അഭിഭാഷകനായിട്ട് വരും കൂടി ചെയ്തപ്പോഴത്തേക്കും അതിനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് ആ കേസ് തന്നെ മാറിപ്പോയി. അപ്പൊ ആ സാഹചര്യത്തിൽ എന്തും പറയാം എന്നുള്ളൊരു, നമ്മൾ ആദ്യം അതിനകത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു ഈ സംഭവം നടന്ന സമയത്ത് ഒരു സ്ത്രീ ഈ ആളെ കണ്ടു എന്നാണ് പറയുന്നത് പോലീസിന്. ആ സ്ത്രീ പറഞ്ഞ രീതിയിലാണ് രേഖാചിത്രം വരയ്ക്കുന്നത്. ആ രേഖാചിത്രത്തിന്റെ പേരിൽ തന്നെ ഒരുപാട് പേരെ വേട്ടയാ വേട്ടയാട വേട്ടയാടപ്പെട്ടിട്ടുണ്ട്.
കൊണ്ടുപോയി ടോർച്ചർ ചെയ്യേണ്ട അവസ്ഥ
ഞാൻ അവരുടെയൊക്കെ വീടുകളിൽ പോയിട്ടുണ്ട്, അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഹൃദയം മുറിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഒരു പയ്യൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആ രേഖാചിത്രവുമായി അത്രയും സാമ്യമുള്ള ഒരു വീടിനടുത്തുള്ള പയ്യനല്ല, അത് കുറച്ച് ദൂരെയുള്ള കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ഒരു പയ്യനാ.
ഇവരുടെ വീടിനടുത്തുള്ള ഒരു പയ്യന്.
അവൻ സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെ നിൽക്കുന്ന സമയം. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോ അവന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്. അപ്പോഴാണ് പോലീസ് വന്ന് നിരന്തരം ഈ ഇവനെ ചോദ്യം ചെയ്യുകയും വിളിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. വീണ്ടും തൊട്ട് മുമ്പത്തെ പയ്യന്റെ വേറെ കേസ്, അത് അവസാനം പിന്നെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യും, ആ പിന്നീട് ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്ത്. ഇത് വേറെ പയ്യൻ. അപ്പൊ ഇങ്ങനെ ഓരോ ആളുകളിലേക്കും ഇതിങ്ങനെ മിസ്ലീഡ് ചെയ്യപ്പെട്ടു പോയൊരു കേസാണ്. അതിൽ വരച്ചിരിക്കുന്ന രേഖാചിത്ര പ്രകാരമേയുള്ള പ്രതിയല്ല amirul islam. നമുക്കത് വളരെ വൃത്തിയിൽ ചുരുണ്ട മുടി, നല്ല ചുരുണ്ട മുടിയും പല്ലിന് വിടവുള്ള ആളൊന്നും അല്ല amirul islam എന്ന് പറഞ്ഞാൽ. അമീറുൽ ഇസ്ലാമിനെ കണ്ടാൽ തന്നെ നമുക്കറിയാം വളരെ ഹൈറ്റ് കുറഞ്ഞിട്ട്, നമ്മൾ നേരിട്ട് എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്. ചെറിയൊരു പയ്യൻ, വളരെ ചെറിയൊരു പയ്യൻ,
അല്ല, ഞാൻ ആ കേസിന്റെ ഘട്ടങ്ങളിലൊക്കെ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ സാധ്യം, ഞാൻ പലപ്പോഴും ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഇതേപോലെ ഒരു ക്രൂരമായ ഒരു കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പീഡനവും കൊലപാതകവും ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, അതിനുള്ള ഒരു ഒരു സ്ട്രെങ്ത് ഉണ്ടോ, ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളത്.
ഒരു ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് പോലും നമുക്ക്, അതുപോലെ പല്ലിന്റെ വിടവില്ല, പല്ല് പൊന്തിയിട്ടില്ല, ഇതൊന്നുമില്ലാത്തൊരു പ്രതി. രണ്ട്, അവന്റെ ചെരുപ്പിന്റെ അളവെന്ന് പറയുന്നത് വളരെ വ്യത്യാസം. അവിടുന്ന് കിട്ടിയ ഒരു ചെരുപ്പാണ് പോലീസിന് അവിടുന്ന് കിട്ടിയിരിക്കുന്നത്. അതാണല്ലോ കെട്ടിത്തൂക്കി പ്രഹസനം നടത്തിയത്.
കനാലിന്റെ
ആ ആ ചെരുപ്പ് അല്ല, അല്ലെങ്കിൽ ആ ചെരുപ്പിന്റെ അടുത്ത് പോലും നിൽക്കുന്ന ഒരു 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 അളവല്ല ഈ അമീറുൽ ഇസ്ലാമിന്റെ ചെരുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത് ഇവനെ ജയിലിൽ കൊണ്ടുവന്ന് പിന്നീട് ശ്രീലേഖ I P S അവരുടെ ചാനലിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും. അവർ പറയുന്നത് ഒരിക്കലും അവനോട് സംസാരിച്ച സമയത്ത് ഇവനോട്
ഇവനോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു ആദ്യം വലിയ പ്രശ്നം, ലാംഗ്വേജ്.
ആ ഒക്കെ വലിയ പ്രശ്നം, ആ ലാംഗ്വേജ് പ്രശ്നം, അവന് എന്താ ഭാഷ അറിയില്ല എന്നുള്ളൊരു അതിലും പിൽക്കാലത്ത് പിന്നെ കുറെ ആരോപ ഇത് വാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോ ശ്രീലേഖ I P S പറയുന്ന അവരെ പോലെ ഒരു ഒരു എന്താ ക്രെഡിബിലിറ്റി ഉള്ള ഒരാൾ പറയുന്ന നമുക്ക് വിശ്വസിക്കാം. അവർക്ക് അവര് സംസാരിച്ചപ്പോൾ അവർക്ക് മലയാളം അറിയില്ല, അയാൾക്ക് അയാൾക്ക് പിന്നെ ചെറിയ ചെറിയ രീതിയിൽ ഹിന്ദി പോലെ ആസാമി ആസാം സ്വദേശി ആയതുകൊണ്ട് തന്നെ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നതാണ് അയാൾക്ക് കൂടുതൽ കംഫർട്ട്, എന്നാലേ മനസ്സിലാവും. പിന്നെ ഹിന്ദി അയാൾക്ക് കുറച്ചറിയാം. അപ്പൊ അതില് ആ രീതിയിൽ അവർ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞത് ഇവനെ പിടി പിടിയിലായതിനു ശേഷം ഈ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോലീസ് വേറെ ചെരുപ്പ് ഇവന്റെ അളവിനുള്ള ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കൊണ്ടുപോയി സ്പേം കളക്ട് ചെയ്തു. എന്തിനാണ് ഇവനത് ചെയ്തതെന്ന് അറിയില്ല, ഇവന് ഇത്തരം കാര്യങ്ങളൊന്നുമേ അറിയില്ല. അതുപോലെ തന്നെ ജയിലിൽ നടന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഇവന് ആടുകളെ മേയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ആടിനെ മേയ്ക്കുന്ന സമ ആട് അവിടെ ഒരു ആട് പ്രസവിച്ച സമയത്ത് ഈ ബ്ലഡ് വല്ലാതെ കണ്ടിട്ട് ഇവൻ തല കറങ്ങി വീണു എന്നാണ് പറയുന്നത്. ജയിൽ അധികൃതർ ഇവരോട് പറഞ്ഞ കഥയായിട്ടാണ് അവരത് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടിവെച്ച് വായിക്കുമ്പോൾ amirul islam പ്രതിയാണോ എന്ന് തന്നെ നമുക്ക് ഇപ്പോഴും സംശയിക്കേണ്ട ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
അല്ല, അതിന് ഞാൻ ആ സമയത്തുള്ള ഒരു വാർത്ത പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് ഈ മൃഗങ്ങളെ ഇദ്ദേഹം ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു സാധനം അന്ന് കുറെ വാർത്തകൾ വന്നിട്ടുള്ളതാണ്, ഒരുപാട് മാധ്യമങ്ങൾ അന്ന് കൊടുത്തിട്ടുള്ള വാർത്തയാണ്.
ആ അത് അതിലും കൃത്യമായിട്ട് അവനോട് ശ്രീലേഖ I P S പിന്നീട് ചോദിക്കും. അതെ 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 അവന്റെ ഫോണിൽ നിന്ന് മൃഗങ്ങളെ അത്തരത്തിൽ ഉപയോഗിക്കുന്ന, ലൈംഗികമായി ഉപയോഗിക്കുന്ന വീഡിയോകൾ കിട്ടിയെന്നാണ് പോലീസ് പറയുന്നത്. അപ്പം ആ ആ വീഡിയോ എങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോൾ ശ്രീലേഖ I P S ഇങ്ങനെ ചോദിച്ചപ്പോ അവൻ പറഞ്ഞൊരു മറുപടി എങ്ങനെയാണ്, അത് എല്ലാവരുടെയും ഫോണുകളിലേക്ക് ഇത്തരം വീഡിയോസ് ആ കാലഘട്ടത്തിൽ വന്നിരുന്നു, അതുപോലെ എൻ്റെ ഫോണിൽ ഒരു വീഡിയോ വന്നതാണ്, എവിടുന്നോ വാട്സപ്പിലോ അങ്ങാണ്ട് അയച്ചു കിട്ടി കിടന്നതാണ്, അത് ഗ്യാലറിയിൽ കിടന്നതാണ്, അല്ലാതെ എനിക്ക് അത് അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ വായിച്ച വാർത്ത എന്ന് പറയുന്നത്, ഞാനത് റിപ്പോർട്ട് ചെയ്ത ഒരു ഘട്ടത്തിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും ഈ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടില്ല, എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടില്ല, നമ്മൾ സംസാരിക്കുമ്പോഴൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത് ആ വാർത്തകൾ പലപ്പോഴും ഇപ്പം നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ വളരെ ഇതായിട്ട് കാണാം, വേറൊരാള് ഇവൻ ചെയ്യുന്നത് ആ മൃഗത്തോട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എനിക്ക് ആ വാർത്തയുടെ ക്രെഡിബിലിറ്റിയിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളാരും സംസാരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊന്നും പോലീസ് വിട്ട് പറഞ്ഞിട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നല്ല എന്താ പറയുക കോണ്ടാക്ട് ഉള്ള ആളുകളോട് പോലും ഇത്തരം വിഷയങ്ങളൊന്നും പോലീസ് സംസാരിച്ചിട്ടേ ഇല്ല. വളരെ രഹസ്യമായിട്ട്, വളരെ പോലീസിനെ സംബന്ധിച്ച് ഈ ചെരുപ്പ് തൂ കെട്ടി തൂക്കി മാങ്ങ കടിപ്പിച്ചു അങ്ങനത്തെ ഉള്ള കാര്യങ്ങളല്ലാതെ മാധ്യമങ്ങളിലേക്ക് ഈ പറയുന്ന രീതിയിലൊന്നും ഒന്നും ചെന്നിട്ടില്ല. പിന്നെ ചില മാധ്യമങ്ങൾ അവിടെ പോയി ആ പുഴയിൽ പോയി കനാലിന്റെ അപ്പുറത്ത് പോയി കാല് കഴുകിയിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. അതായത് ഈ കുറ്റകൃത്യം നടന്നത് കാണിച്ച് ആ ഇന്ന ഇങ്ങനെ പോയത്, എന്നിട്ട് അവിടെ പോയി കാല് കഴുകിയിട്ട് കാണിച്ചു കൊടുക്കുന്നു, അവിടെ നിന്ന് വിവരിക്കുന്നു.
ഉം നടന്നിട്ട് ഇന്ന വഴിയിലൂടെയാണ് പോയത്, ഇന്ന വഴി.
ഈ ക്രൈം റിപ്പോർട്ട് ചെയ്യുമ്പം തന്നെ നമ്മൾ ഒരിക്കലും അത് കണ്ടിട്ടില്ലാത്തൊരു സാധനം അതിനെ ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് അത് വേറൊരു ചർച്ച തന്നെ ചെയ്യേണ്ടതാണ്, മാധ്യമങ്ങൾ അതിനെ കൈകാര്യം ചെയ്യുന്നത്. ജിഷ കേസിൽ പെരുമ്പാവൂർ കേസിൽ അത് വളരെ വ്യക്തമാണ്. കാരണം എന്താ വെച്ചാൽ അയാൾക്കെതിരെ ആരും ഒന്നും ചോദിക്കാനില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്തും പറയാം, അയാൾക്കെതിരെ എന്ത് വാർത്ത കൊടുത്താലും ആരും ചോദിക്കാനോ ചോദ്യം ചെയ്യാനോ വരില്ല. പിന്നീട് പല കേസിലും നമ്മളത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈവൻ ദിലീപിന്റെ കേസിൽ പോലും നമ്മൾ അയാൾ സെലിബ്രിറ്റി ആയിട്ട് പോലും നമുക്കറിയാം അതിൽ എത്ര വാർത്ത ഫേക്കാണ്, എത്ര വാർത്ത ശരിയാണെന്നുള്ളത്. ഞാൻ ന്യായീകരിക്കുകയല്ല, പക്ഷെ അവിടെ പോലും നമ്മൾ വാർത്ത കൊടുക്കുന്നതിൽ വളരെ കൃത്യമല്ലാത്ത വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊരു സത്യമാണ്.
പലപ്പോഴും ചില പോലീസ് ഉദ്യോഗസ്ഥർ പോലും നമ്മളെ മിസ്ലീഡ് ചെയ്ത സംഭവങ്ങൾ നമുക്ക് പിന്നീട് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായ ഒട്ടേറെ സംഭവങ്ങളുണ്ട്.
അത് അത് ഇപ്പൊ അന്വേഷ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ചിലപ്പോൾ പോലീസ് നമ്മളെ അങ്ങനെ ഉപയോഗിക്കാം, മാധ്യമങ്ങളെ ഉപയോഗിക്കാറുണ്ട് പോലീസ്. അവിടെ പോലും amirul islam എന്ന് പറയുന്ന പ്രതിയുടെ കാര്യത്തിൽ വളരെ വളരെ മോശമായ രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ പലപ്പോഴും കൊടുത്തിരുന്നത്. അതിൽ ഇപ്പോഴും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ചെന്ന് കഴിഞ്ഞാലും ഈ ഇതിന് ഇതിൽ ഇളവ് വരാനുള്ള സാധ്യതകളും പഴുതുകളും കൂടുതലാണ്. എഫ് I R ഇട്ട ഘട്ടം മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കേസിൽ ഇനിയും
ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അമീറുൽ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അവനെ ഇന്ററോഗേഷൻ ചെയ്യുന്ന സമയത്തിൽ ഇവർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ്, അവന് ആസാമി മാത്രമേ അറിയുള്ളൂ, ഹിന്ദി അറിയുന്ന പോലീസുകാരുണ്ട്, ഈ ഇതുമായിട്ടൊന്നും കണക്ട് ആകുന്നില്ല, ആ ലാംഗ്വേജ് അറിയുന്ന പോലീസുകാരില്ലാത്തതിന്റെ പേരിൽ ഇവനെ കൊണ്ട് പലതും ഭീകരമായി മർദ്ദിച്ച് ഉറപ്പിച്ചു. അല്ലെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ എന്താ പറയുക, വേൾഡ് ട്രേഡ് സെന്റർ തകർത്തത് ആരെന്ന് ചോദിച്ചാൽ പോലും ഞാനാന്ന് സമ്മതിക്കുന്ന നിലയിലേക്ക് അമീറുൽ ഇസ്ലാമിനെ കൊണ്ട് എത്തിച്ചു എന്നുള്ളത് പല രീതിയിലും പല പോലീസുകാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നും അത്തരത്തിലുള്ള വാർത്തകൾ ഒട്ടേറെ വാർത്തകൾ ആ തരത്തിൽ വന്നിരുന്നു തന്നെ.
അതെ അതെ
ദിലീപിന്റെ കേസിൽ തന്നെ, ദിലീപിന്റെ കേസ് നമുക്കൊരു മറ്റൊരു വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്, ദിവസം ചർച്ച ചെയ്യേണ്ടതാണ്. ആ കേസിലും ഇതേപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഈ അമീറുൽ ഇസ്ലാമിന്റെ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. ഈ കേസിൻ്റെ അകത്ത് എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് ആതിരയ്ക്ക് തോന്നുന്നത്?
ആ കേസിൽ വളരെ നമ്മൾ വിചാരിക്കുന്നത് പോലെ, അതായത് ഈ പറയുന്ന അഭിഭാഷകരോട് ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ സുപ്രീം കോടതിയിൽ പോകുന്ന ഇപ്പം ആളൂരല്ലല്ലോ ഇപ്പം കേസ് നടത്തുന്നത്.
അല്ല,
അപ്പം ആ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത് എഫ് I ആറിന്റെ തുടക്കം മുതൽ ഇതിനകത്ത് ഒരുപാട് പാളിച്ചകളുണ്ട് ആ കേസിൽ. അപ്പൊ അത് വെച്ച് വധശിക്ഷയ്ക്കുള്ളത് എന്തായാലും കുറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ തന്നെയായിരിക്കും ആ കേസിന്റെ വിധി വരിക എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനകത്ത് ഇപ്പോഴും അമീർ തന്നെയാണത് പൂർണ്ണമായിട്ടും. എന്നോട് പല പിന്നീട് ഞാൻ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചില മാധ്യമ പ്രവ മുതിർന്ന മാധ്യമ പ്രവർത്തകർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആതിര എന്തുകൊണ്ടാണ് ഇപ്പോഴും amirul islam തന്നെയാണോ പ്രതി എന്നുള്ളൊരു സംശയം ഉന്നയിക്കുന്നത്, വേറെ വേറൊരു മാധ്യമ പ്രവർത്തകരും ആ വഴി പോയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ അറിയാലോ Kerala ത്തിൽ എത്ര പേര് എത്ര കേസുകളുടെ പിന്നാലെ നടന്നിട്ട് അതിന്റെ പിന്നാലെ പോയി എത്ര വർഷം പോയിട്ടുണ്ടാവും എന്ന്. വളരെ അഭയ കേസ് പോലെയുള്ള വളരെ ചുരുക്കം ചില കേസുകളിൽ ഒന്നോ രണ്ടോ പേര് അതിന്റെ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ പോലെയുള്ള ആളുകൾ മാത്രമേ അങ്ങനെ പോയിട്ടുള്ളൂ. മറ്റ് Kerala ത്തിലെ ഇപ്പൊ ഏത് ജേർണലിസ്റ്റുകളാണ് അങ്ങനെ ദിവസവും വരുന്ന പുതിയ പുതിയ ക്രൈമിലേക്ക് പോകുന്നു, അതിന്റെ അപ്ഡേഷൻസ് കുറച്ച് ദിവസം എടുക്കുന്നു, അത് കഴിഞ്ഞ് വിടുന്നു എന്നല്ലാതെ അതിന്റെ ഫസ്റ്റ് മുതൽ എൻഡ് വരെ നിന്ന് അതിന്റെ ഒരു ആ രീതിയിലേക്കൊന്നും പഠനങ്ങൾ പോകുന്നില്ല എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്.
ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം ഞാൻ ഓർക്കുന്നു ആതിര. ഈ ആളൂരിന്റെ ടീമിലുണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റ് സതീഷ് മോഹനുണ്ട്, മുമ്പ് സുപ്രീം കോടതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഈ കേസിനകത്തുണ്ടായിരുന്നു അമീറുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട്. ഞാൻ ഈ സതീഷ് ചേട്ടനുമായിട്ട് വളരെ പേഴ്സണലായിട്ട് സംസാരിച്ച ഘട്ടത്തിൽ പുള്ളി പറഞ്ഞത്, ഇത് കേസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ തോൽപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല അർജുനെ, അതിൻ്റെ അകത്ത് കൃത്യമായി ഇവനല്ല ചെയ്തതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും. പക്ഷെ അത് ഇപ്പൊ ഇനി തെളിയിക്കാൻ പറ്റത്തില്ല, ഇനി തെളിയിക്കാൻ പറ്റത്തില്ല.
ഇനി തെളിയിക്കാൻ പറ്റില്ല.
ഇനിയിപ്പോ ഇതിനകത്തൊരു സുപ്രീം കോടതി പറയും ഇതിനകത്ത് വീണ്ടും ഒരു പുനരന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധ്യതയില്ലാതെ തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്.
ഇല്ലില്ല.
അതിനകത്ത് പലതും സംശയത്തിന് നിലനിൽക്കുന്ന പല സംഭവങ്ങളും ഉണ്ട് എന്നുള്ളത് അവർ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ സംസാരിച്ചിട്ടുള്ള ആളൂരിന്റെ ഭാഗത്തുനിന്നുള്ള അഭിഭാഷകരും ചില പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു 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 കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വായിക്കുന്ന സമയത്ത് മനസ്സിലായത്, അന്ന് സർക്കാർ പെട്ടെന്ന് അധികാരത്തിൽ വരുന്നതിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ തലയിൽ വലിയ പ്രഷർ വന്നു.
പിന്നെ
ആ ഘട്ടത്തിൽ അവർ കൃത്യമായി ഡമ്മി പ്രതിയെ ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള ഒരു വാദം ആണ് അവരുടെ ഭാഗത്തു നിന്ന് ചോദിച്ചത്. നമുക്കത് സത്യമാണോ ഇല്ലയോ എന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ കേസിന്റെ അകത്ത് ഈ അമരുൾ തന്നെയാണോ പ്രതിയെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. ഏ
ജിഷയുടെ പിതൃത്വം വരെ വേറെ രീതിയിൽ എത്രയോ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു.
അതെ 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 അതെ
വെറുതെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ, അതൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു തന്നെയാന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്ത വാർത്തകളല്ലേ.
അതെ അതെ
അതൊക്കെ എവിടെയോ എത്തിച്ചില്ലേ ആ കേസിനെ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ അന്വേഷണം എത്ര ദിവസം വഴിതെറ്റിച്ചു അന്വേഷണ ഉദ്യോഗസ്ഥരെ ആ തരത്തിൽ വാർത്തകൾ കൊടുത്തിട്ട്. മാധ്യമങ്ങൾ വളരെ മോശമായിട്ട് തന്നെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഞാൻ വളരെ പേഴ്സണലി അറിയുന്ന, നമുക്കറിയുന്ന മാധ്യമ പ്രവർത്തകർ പലരും കയ്യിൽ നിന്ന് ഇട്ട സ്റ്റോറികളാണ് പലതും.
അല്ല, ചേ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞൊരു രാവിലെ എന്തെങ്കിലും സ്റ്റോറി കൊടുക്കണ്ടേ ലൈവിൽ നിൽക്കുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് രാത്രി വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ട് വന്ന സ്റ്റോറി പോലും പല മാധ്യമപ്രവർത്തകരും ലൈവിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് പേഴ്സണലി അറിയാം.
അല്ലാതെ ആരും ഈ അതെ അതെ ഉണ്ട് ഉണ്ട് അറിയാം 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 അറിയാം
അവരുടെ ഒന്നും പേര് നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് പറയാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ആതിരയ്ക്കറിയാം, എനിക്കറിയാം പലരുടെയും പേരുകളും.
അറിയാം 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 പിന്നെ.
എന്തായാലും ജിഷ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒട്ടേറെ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ആർ ശ്രീലേഖ അവരുടെ യൂട്യൂബ് ചാനലിലും ഇത് സംബന്ധിച്ചുള്ള ഒട്ടേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കേസിനകത്ത് ഒരു പുനരന്വേഷണം ഇനി സാധ്യമാണോ എന്നറിയത്തില്ല. പക്ഷേ എന്തായാലും സുപ്രീം കോടതിയിൽ ചെല്ലുന്ന ഘട്ടത്തിൽ സുപ്രീം കോടതി എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവർ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ എഫ് I ആറും ഈ ചാർജ് ഷീറ്റും മറ്റു കാര്യങ്ങളും ഈ കേസ് ഡയറിയും ഒക്കെ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ ഇതിൽ സുപ്രീം കോടതിക്ക് പോലും ചില സംശയങ്ങൾ ഉണ്ടാകാം എന്ന് തന്നെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളും ആ ഘട്ടത്തിലൊക്കെ തന്നെ ഓരോ ദിവസവും ഹൈപ്പിന് വേണ്ടി ആ വിഷയത്തെ കൃത്യമായി ഓരോ ദിവസവും ലൈംലൈറ്റിൽ നിർത്തുന്നതിന് വേണ്ടി ചില കഥകൾ ഉണ്ടാക്കിയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തിപരമായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.